നമസ്കാരം. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഘടനയിൽ തന്നെ ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. മൂന്നാം തവണയും മോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ എത്തിയ സർക്കാരാണ്. കൂടാതെ 10 വർഷം ഭാരതം ഭരിച്ച സർക്കാരാണ്. ജനവികാരം ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. അത് മാത്രമല്ല, 2019 congress ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് നടക്കാതെ വന്നതോടെയാണ് സംസ്ഥാനത്തെ സകല പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടുത്തി അഴിമതി കാണിക്കുന്ന സകല പാർട്ടിയിലെ നേതാക്കളും കൂടെ ചേർന്ന് ഒരു ഇന്ത്യ മുന്നണിക്ക് രൂപം കൊണ്ടത്. കൂടാതെ 2024 ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്ന് മത്സരിച്ചിട്ടും ബിജെപി വിജയിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബിജെപി മൂന്നാമതും അധികാരത്തിൽ വരുമ്പോൾ ഈ വിജയം അവർക്കൊരു നേട്ടം തന്നെയാണ്. 2014 2019 ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടായിരുന്നു. അതായത് 300 സീറ്റുകളാണ് ബിജെപി 2019 നേടിയത്. അങ്ങനെയാണ് അവർ 2019 അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ 400 കടക്കുമെന്ന് ഒരു പ്രതീക്ഷ, ഒരു വിലയിരുത്തൽ ബിജെപിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ചില പ്രതികൂല ഘടകങ്ങൾ കാരണം ബിജെപി ഇക്കുറി 400 സീറ്റ് കടക്കാൻ ആയില്ല. അതുകൊണ്ട് തന്നെയാണ് മോദിയും അമിത്ഷായും കൂടെ ചേർന്ന് കേന്ദ്ര സർക്കാരിൽ ഒരു വലിയൊരു മാറ്റം, പഴയ രീതികളെല്ലാം തന്നെ മാറ്റി പുതിയ ഒരു ഘടന കൊണ്ടുവരാനായിട്ട് അവർ അതിനെ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. 2029 ഭാരതത്തിൽ വീണ്ടും നരേന്ദ്രമോദി തന്നെ, അതായത് ബിജെപി തന്നെ അധികാരത്തിൽ വരുമെന്ന് തന്നെ ഉറപ്പാണ്. അതിൻ്റെ ഒരു മാറ്റങ്ങളാണ് ഇപ്പോൾ ബിജെപിയിൽ നടക്കുന്നത് എന്നത് വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ചുമതലകൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ ചുമതലകൾ മാത്രമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. അതിലാണ് അദ്ദേഹം കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്. കാരണം തന്റെ മുന്നിലെ ഘടകകക്ഷികളായ തെലുങ്ക് ദേശ പാർട്ടിയും അതോടൊപ്പം ജനതാദൾ യുണൈറ്റഡിനെയും ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബിജെപിയുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്കുന്നത്. അതായത് മുന്നണി സംവിധാനത്തെ കെട്ടുറപ്പാക്കാൻ വലിയ ശ്രമം ഷായുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ നിന്നും ഒരു ഭീഷണി ഇല്ലാതെ ബിജെപിയെ നോക്കുക, അതാണ് അമിത്ഷാ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നിലവിൽ മുന്നണിയിൽ നിന്നും, അതായത് ബിജെപിയിൽ നിന്നും ഒരു നേതാവ് പോലും ഇന്ത്യ മുന്നണിയിലേക്ക് പോകാൻ പാടില്ല എന്നതും ഇന്ത്യ മുന്നണിയിൽ നിന്ന് നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിക്കാനും മറ്റു പാർട്ടിയിൽ നിന്നും നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിക്കാനുമാണ് അമിത്ഷാ ഇപ്പോൾ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗ് ഒരു വലിയ പങ്ക് തന്നെ ഇപ്പോൾ പാർട്ടിയിൽ വഹിക്കുന്നുണ്ട്. കൂടാതെ രാജ്നാഥ് സിംഗ് RSSുമായിട്ടുള്ള ബന്ധങ്ങൾ കൃത്യമായ സ്വാധീനം തന്നെ RSSന് ചെലുത്തുന്നുണ്ട്. ഒരു വീഴ്ചയുമില്ലാതെ ഉറപ്പാക്കുന്നു എന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമായി വിലയിരുത്തുന്നുണ്ട്. വരുന്ന ഓഗസ്റ്റിൽ പാർട്ടി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്നാഥ് സിംഗ് ഓരോ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് വ്യക്തമാണ്. ഇന്ത്യ സംഖ്യത്തിൽ നിന്ന് കൂടുതൽ പ്രവർത്തകരെ ബിജെപിയിലേക്ക് എത്തിക്കാനാണ് രാജ്നാഥ് സിംഗ് നിലവിൽ ഓരോ കളികളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിക്കുമെതിരായി ഉയർന്നു വന്ന അഗസ്റ്റ വെറ്റ്ലാൻഡ് കേസുകൾ ഉൾപ്പെടെ അന്വേഷിക്കാനായി രാജ്നാഥ് സിംഗ് ഉത്തരവിട്ട് കഴിഞ്ഞു എന്നതാണ് നിലവിൽ വരുന്ന ഏറ്റവും പ്രധാന വാർത്തകൾ.